തിരുവനന്തപുരം നഗരം ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന താരമായിരുന്നു അന്തരിച്ച vijayakanth. തമ്പാനൂരും കോവളവും ചാക്കയും പഴവങ്ങാടിയുമെല്ലാം vijayakanthിന് മനപ്പാഠമാണ്. മധുരയായിരുന്നു vijayakanthിന്റെ ജന്മനാട്. സിനിമ സ്വപ്നം കണ്ടിരുന്ന കാലത്ത് vijayakanth പലപ്പോഴും ട്രെയിൻ കയറി തിരുവനന്തപുരത്തെത്തി മടങ്ങിപ്പോകാറുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് എത്തുന്ന vijayakanthിന് മലയാള സിനിമയിൽ ഒരു വേഷം കിട്ടുമെന്ന പ്രതീക്ഷയും ഉണ്ടായിരുന്നു. എന്നാൽ കറുത്തു തടിച്ച ഒരു തമിഴന് മലയാള സിനിമയിൽ അവസരം നൽകാൻ ആരും തയ്യാറായില്ല. തനിക്ക് അവസരം നിഷേധിച്ചവരെ പിന്നീട് പലതവണ കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിലും അതിന്റെ പരിഭവമൊന്നും തന്നെ vijayakanth കാണിച്ചിരുന്നുമില്ല. ഒരു സിനിമാ കഥ പോലെ എല്ലാവർക്കും കേട്ടിരിക്കാവുന്ന മറ്റൊരു കഥ കൂടിയുണ്ട് vijayakanthിന്. തിരുവനന്തപുരത്തെ ഒരു ഗോൾഡ് കവറിംഗ് സ്ഥാപനത്തിന്റെ ഉടമയായ കഥ. മലയാളികൾക്ക് അത്ര പരിചയമില്ലാത്ത ആ കഥ അറിയേണ്ട ഒന്ന് തന്നെയാണ്. vijayakanthിന്റെ അച്ഛൻ മധുരയിൽ ഒരു അരിമില്ലിന്റെ ഉടമയായിരുന്നു. അദ്ദേഹത്തിന്റെ മധുരയിലെ ബാല്യകാല സുഹൃത്ത് സുന്ദരരാജന്റെ സഹോദരി മുത്തുലക്ഷ്മിയുടെ വീട് ചാല പിള്ളയാർ കോവിൽ ലെയിനിലായിരുന്നു. അന്ന് തിരുവനന്തപുരത്തെ അറിയപ്പെടുന്ന സ്ഥാപനമായിരുന്നു Jyothi jewellery Mart. മുത്തുലക്ഷ്മിയുടെ ഭർത്താവ് കണ്ണനായിരുന്നു അതിന്റെ ഉടമ. കുട്ടിക്കാലത്ത് മുത്തുലക്ഷ്മിയുടെ വീട്ടിൽ പോകുമ്പോൾ ഇടയ്ക്കൊക്കെ അവിടെ പോകുമായിരുന്നു. എപ്പോഴും നല്ല തിരക്കായിരുന്നു കടയിൽ. എന്നാൽ പെട്ടെന്ന് ഒരു ദിവസം മുത്തുലക്ഷ്മിയുടെ ഭർത്താവ് കണ്ണൻ മരിച്ചതോടെ ജ്യോതി ജുവലറി വലിയ പ്രതിസന്ധിയിലേക്ക് കടന്നുപോയി. ഇനി സ്ഥാപനം മുന്നോട്ടു പോകില്ല എന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി. ഈ ഘട്ടത്തിൽ അവരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഏഴ് ലക്ഷം രൂപ കൊടുത്ത് vijayakanth ആ ജ്വല്ലറി കട വാങ്ങിയത്. എന്നാൽ എന്തുകൊണ്ടോ ഈ കട വിജയകരമായി നടത്തുവാൻ vijayakanthിന് കഴിഞ്ഞില്ല. പിന്നീട് എപ്പോഴോ ജുവലറി അടച്ചുപൂട്ടേണ്ടി വന്നു. മാസങ്ങൾക്ക് ശേഷം അത് മറ്റാർക്കോ വിറ്റ് ആ കട ഒഴിവാക്കുകയും ചെയ്തു. ഓണക്കാലങ്ങളിൽ vijayakanth തിരുവനന്തപുരത്ത് എത്താറുണ്ട്. നഗരത്തിലെ തിരക്കും ഗതാഗതക്കുരുക്കുമൊക്കെ കണ്ട് കടയിൽ അങ്ങനെ ഇരിക്കും. അന്ന് ചാലയിലായിരുന്നു താമസിച്ചത്. സത്യനെ ആരാധിച്ചിരുന്ന vijayakanth വീട്ടിൽ നിന്നിറങ്ങിയാൽ പലപ്പോഴും സിനിമയിൽ ചാൻസ് തേടി ഓരോ വാതിലുകൾ മുട്ടും. ഒടുവിൽ ഈ ക്ഷീണം മാറ്റുവാൻ ജുവലറിയിൽ വന്നിരിക്കും. തിരുവനന്തപുരത്തെ ഒട്ടുമിക്ക തിയേറ്ററുകളിലും അന്നത്തെ കാലത്ത് റിലീസ് ചെയ്യുന്ന സിനിമകൾ എല്ലാം തന്നെ vijayakanth കാണാറുണ്ടായിരുന്നു. ശ്രീകുമാർ തിയേറ്ററായിരുന്നു ഏറ്റവും പ്രിയപ്പെട്ടത്. മുൻപ് ഒരു തമിഴ് സിനിമയിൽ അഭിനയിക്കുവാൻ അവസരം കിട്ടിയിരുന്നുവെങ്കിലും കഴിവില്ലെന്നു പറഞ്ഞ് ചിത്രീകരണ സമയത്ത് പുറത്താക്കപ്പെടുകയായിരുന്നു. അതോടെയാണ് എങ്ങനെയും സിനിമാ താരമാകണമെന്ന് വാശിയായതും മലയാളത്തിൽ അവസരം ചോദിച്ച് അലഞ്ഞതും. സത്യൻ, ജയൻ, ഷീല, ശാരദ, ജയഭാരതി തുടങ്ങിയവരെ വലിയ ഇഷ്ടമായിരുന്നു. അവരുടെ എല്ലാ സിനിമകളും മുടങ്ങാതെ കാണും. തുലാഭാരം കണ്ട് കരഞ്ഞിട്ടുണ്ട്. ഉപ്പേരി കഴിച്ചുകൊണ്ടാണ് സിനിമ കാണൽ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ദർശനവും അക്കാലത്ത് അദ്ദേഹം മുടക്കിയിരുന്നില്ല. അന്ന് നഗരത്തിൽ എല്ലായിടത്തും നടന്നാണ് പോയിരുന്നത്. പിന്നീട് നഗരം വളർന്നപ്പോൾ നടന്നെത്തുവാൻ തന്നെ ബുദ്ധിമുട്ടായി. മോഹൻലാലിന്റെ അഭിനയ രജത ജൂബിലി ആഘോഷത്തിന് തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ പഴവങ്ങാടി എവിടെയാണെന്ന് കാർ ഡ്രൈവറോട് അദ്ദേഹം ചോദിച്ചിരുന്നു. അത് കുറെ ദൂരെയാണ് സാർ എന്നായിരുന്നു മറുപടി. മധുരക്കാരനും തിരുവനന്തപുരംകാരനുമായി കഴിഞ്ഞിരുന്ന vijayakanth പിന്നീട് ചെന്നൈ വാസിയായെങ്കിലും തിരുവനന്തപുരത്ത് അലഞ്ഞുനടന്ന മധുരക്കാരന്റെ നൈർമല്യവും സ്ഥിരോത്സാഹവും ഒപ്പമുള്ളവരെ സഹായിക്കാനുള്ള മനസ്സും അദ്ദേഹം ഒപ്പം തന്നെ കൊണ്ടു നടന്നിരുന്നു. എഴുപത്തിയൊന്നാം വയസ്സിൽ മടങ്ങുമ്പോൾ ബാക്കി വയ്ക്കുന്നതും ജീവസുറ്റ ആ ഓർമ്മകൾ തന്നെയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.